മൂന്ന് മക്കൾ പിറന്ന ശേഷം ഇരുവഴിക്ക് പിരിഞ്ഞ നടനും നർത്തകനുമായ പ്രഭുദേവയും ലതയും പിന്നീടുള്ള കാലം മക്കൾ അമ്മയുടെ തണലിലായി. ഗാന്ധി മരണത്തിന് കീഴടങ്ങി. പ്രഭുദേവയും ലതയും വേർപിരിഞ്ഞപ്പോൾ വാർത്താക്കോളങ്ങളിൽ നിറഞ്ഞത് പ്രമുഖ നായികയുടെ പേരും. മലയാളി കൂടിയായ നയൻതാരയെ വിവാഹം ചെയ്യാൻ വേണ്ടി പ്രഭു ആദ്യ വിവാഹബന്ധം പിരിഞ്ഞു എന്നായിരുന്നു അക്കാലങ്ങളിൽ പുറത്തുവന്ന വാർത്ത. നായിക ഹിന്ദുമതം സ്വീകരിച്ചതും അക്കാലങ്ങളിൽ ചർച്ചയായി മാറിയിരുന്നു. പ്രഭുവിനു വേണ്ടി റംലത്തിൽ നിന്നും ലതയായി മാറുകയായിരുന്നു മുൻ ഭാര്യ. നീണ്ട പതിനാല് വർഷങ്ങൾക്ക് ശേഷം ലത തന്റെ കഴിഞ്ഞുപോയ വിവാഹബന്ധത്തെപ്പറ്റിയും മക്കളെക്കുറിച്ചും നൽകിയ അഭിമുഖം വൈറലായി മാറിക്കഴിഞ്ഞു. രണ്ടു മാസങ്ങൾക്ക് മുമ്പ് പ്രഭുദേവയും മകൻ ഋഷി രാഘവേന്ദ്ര ദേവയും ചേർന്ന് സ്റ്റേജിൽ പേട്ടെ റാപ്പ് പാടി നൃത്തം ചെയ്യുന്ന വീഡിയോ സോഷ്യൽ മീഡിയയിൽ തരംഗം തീർത്തിരുന്നു. നൃത്തലോകത്ത് മകനെ ഒരു പ്രഭു ഔദ്യോഗികമായി അവതരിപ്പിച്ച നിമിഷം കൂടിയായിരുന്നു അത്. ഇരുപത്തൊന്നുകാരനായ മകന് നൃത്തത്തോട് അഭിനിവേശം കിട്ടിയിരുന്നില്ല എങ്കിലും ഒരു സുപ്രഭാതത്തിൽ അതിലേക്ക് ആകർഷിക്കപ്പെടുകയായിരുന്നു എന്നമ്മ ലത പറയുന്നു. പിരിഞ്ഞുവെങ്കിലും ഇന്നും പ്രഭുദേവയെക്കുറിച്ച് പറയുമ്പോൾ സാർ എന്ന് പറഞ്ഞേ ലത അഭിസംബോധന ചെയ്യൂ. സിനിമാ നടിയെ വിവാഹം ചെയ്തില്ല എങ്കിലും പ്രഭുദേവ പിൽക്കാലത്ത് മുംബൈയിൽ നിന്നുള്ള ഫിസിയോതെറാപ്പിസ്റ്റിനെ വിവാഹം കഴിച്ചിരുന്നു. ഈ ബന്ധത്തിൽ പ്രഭു ഒരു മകളുടെ പിതാവാണ്. അടുത്തിടെ ഭാര്യയ്ക്കും മക്കൾക്കുമൊപ്പം ക്ഷേത്രദർശനം നടത്തുന്ന പ്രഭുദേവയുടെ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടിയിരുന്നു. തമിഴ് മാധ്യമമായ അവൾ വികടനിൽ ലത നൽകിയ അഭിമുഖം ശ്രദ്ധ നേടിക്കഴിഞ്ഞു. ഭാര്യയുമായി പിരിഞ്ഞു എങ്കിലും ഇപ്പോൾ മക്കളുടെ ഏതൊരു കാര്യത്തിനും പ്രഭുദേവയുമായി ഫോണിൽ സംസാരിക്കുമെന്ന് ലത. മക്കൾക്ക് ഒരു കാര്യം ചെയ്യാൻ അനുവാദം വേണമെങ്കിൽ അതിന് അച്ഛനും അമ്മയ്ക്കും സമ്മതം മൂളിയേ തീരൂ എന്നവർക്ക് നിർബന്ധമാണ്. എങ്കിൽ മാത്രമേ അവർ അത് ചെയ്യൂ. രണ്ടാമത്തെ മകൻ പ്ലസ് ടു പഠനം പൂർത്തിയാക്കാറായി. അത് കഴിഞ്ഞ് നീറ്റ് പാസായി ഡോക്ടറാവണമെന്നാണ് ആഗ്രഹം. ജോലി തേടി വിദേശത്ത് പോകണം എന്നാണ് മകൻ ആദിത്യന്റെ മനസ്സിലെന്ന് ലത. ജ്യേഷ്ഠനെപ്പോലെ ആൾക്ക് നൃത്തത്തിൽ കമ്പമില്ല. വിവാഹമോചന വേളയിൽ നയൻതാരയുടെ പേര് ഒരു കാരണമെന്ന നിലയിൽ ലതയുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടുകൾ വന്നിരുന്നു. എന്നാൽ അന്നും ഇന്നും പ്രഭുവിനെക്കുറിച്ച് ചോദിച്ചാൽ ലത പറയുന്ന കാര്യങ്ങൾക്ക് മാറ്റം വന്നിട്ടില്ല. മക്കൾ അദ്ദേഹത്തിന്റെ ജീവനാണ്. രണ്ടുപേരുമായും അദ്ദേഹം ഏറെ അടുപ്പം സൂക്ഷിക്കുന്നു. എന്തുവന്നാലും അവർ തമ്മിൽ ആശയവിനിമയം നടക്കാറുണ്ട്. പ്രഭുവിനെക്കുറിച്ച് മോശമായി യാതൊന്നും സംസാരിക്കാനും ലത മുതിരില്ല. വിവാഹമോചനശേഷം തന്നെപ്പറ്റി എന്തെങ്കിലും മോശമായി പറഞ്ഞെങ്കിൽ അദ്ദേഹത്തോട് ദേഷ്യം തോന്നുമായിരുന്നു. സാർ ഇതുവരെയും അത്തരത്തിലൊരക്ഷരം പോലും എവിടെയും പറഞ്ഞിട്ടില്ല. അങ്ങനെയൊരാളെക്കുറിച്ച് മോശമായി സംസാരിക്കില്ല എന്ന് ലത. ഇവരുടെ വിവാഹമോചനം നടന്നുവെങ്കിലും പ്രഭുവും നയൻതാരയും അകന്നു. വിവാഹശേഷം സിനിമ ഉപേക്ഷിക്കണമെന്ന പ്രഭുവിന്റെ നിർബന്ധമാണ് ബന്ധം തകരാൻ കാരണമെന്ന് റിപ്പോർട്ടുകളിൽ പരാമർശിക്കുന്നു.